Happy birthday.
Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്താ പറയുക, ഒരു വർഷം കൂടി ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയി. അപ്പം ഇന്നാണ് ആ ദിവസം. ഉം. അപ്പം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
Happy birthday.
ഏ അപ്പോൾ പ്രത്യേകിച്ച് എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നാണ് ബർത്ത്ഡേ ബർത്ത്ഡേ അപ്പം ഇന്ന് എല്ലാ എല്ലാവരും ഇന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വിഷ് ചെയ്യണം കേട്ടോ. അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ ബാബുസേ? അപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടി ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ ഒന്ന് എന്താ പറയുക, ബർത്ത്ഡേ അല്ലേ, അപ്പം ഒന്ന് കുറച്ച് അടിച്ചു പൊളിച്ച് പോകാമെന്ന് കരുതി. പിന്നെ വൈറ്റ് മുലാണ് സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിനമാണ് ഞാനുണ്ടായ ദിവസം എന്ന് പറഞ്ഞ പോലെ വൈറ്റ് വൈറ്റ് ആണ്, ഫുള്ള് വൈറ്റിലാണ് പോണത്. മഴ ഉണ്ടോ എന്നൊന്നും അറിയില്ല, ഗ്രൗണ്ടിൽ പോയാൽ എന്താ അവസ്ഥ അതും അറിയില്ല. അപ്പോൾ അതാ പാപ്പു പാപ്പുനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വേണം പോകാൻ. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, ഇതന്നെയാണ് പരിപാടി. ഇതാണ് ഇന്നത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇന്ന് സ്പെഷ്യല് കാര്യങ്ങളൊന്നുമില്ല, സാധാ നോർമൽ. നമ്മളെ വയസ്സായ കൊടുത്തപ്പോൾ നമ്മൾ സുലു സ്കൂളിൽ പോയിട്ടില്ല, സുലു സ്കൂളില്ല.
സുലുവിന് സ്കൂളില്ല.
സോനുസിന് കാലുവേദന, ഓനും സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ.
കള്ളത്തരം.
കള്ളത്തരം. ഓനവിടെ നിൽക്കുന്നുണ്ട്. ഓന് ഇടയ്ക്കിടയ്ക്ക് കാലിന് മസിൽ കയറുകയാണെന്ന് പറഞ്ഞാണ്ട് കളിക്കുമ്പോഴും നോക്കുമ്പോഴൊക്കെ മസിൽ കയറുകയാണ്. അപ്പം ഇന്നത്തെ വിഷയം വിഷയമല്ല, ഇന്നത്തെ വീഡിയോസ് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതന്നെയാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി പോവാണ്. Bye bye bye.
Bye.
അപ്പോൾ ഗേസ്, കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് ബർത്ത്ഡേ ആയിട്ടും ഡ്യൂട്ടിക്ക് പോവുകയാണ്. അപ്പോൾ ഡ്യൂട്ടി ഫസ്റ്റ് അല്ലേ, ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കൽ വരും. പക്ഷേ ഡ്യൂട്ടിക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിലോ നമുക്ക് പിന്നെ എന്താ പറയുക, ബർത്ത്ഡേ ഉണ്ടാവില്ല, എന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒരു വിധം ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിലും ഒരു അധികം കഴിയുന്നുണ്ടെങ്കിൽ ഡ്യൂട്ടി ഒഴിവാക്കാറില്ല, ഡ്യൂട്ടിക്ക് വരലുണ്ട്. അപ്പോൾ എന്താ ഓഫീസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബൈ ഇന്നത്തെ വിഷയം എന്താ പറയുക, ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതലൊന്നും പറയാനില്ല. ബാക്കി കാര്യങ്ങളും വീഡിയോസൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ പറയാം. പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ നമുക്കൊന്നും. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ വിഷസ് ചെയ്ത ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, അതേമാതിരി വാട്സപ്പ് എല്ലാത്തിലും ഒരുപാട് ആൾക്കാർ വിഷസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ thanks. ഒരുപാട് എല്ലാവർക്കും വിഷസ് ചെയ്ത എല്ലാവർക്കും കേട്ടോ. ഓക്കെ, നല്ല ചൂടുണ്ട്, വണ്ടി ഓഫാക്കി ഇട്ടിട്ടായിരിക്കണം. അപ്പോൾ ഓക്കെ, ബൈ. ചേച്ചിൻ്റെ വക ഫസ്റ്റ് കേക്ക്.
അപ്പോൾ ഓഫീസിലെത്തി ഫസ്റ്റ് സെലിബ്രേഷൻ ചേച്ചിൻ്റെ വക കേട്ടോ. ചേച്ചി കേക്കൊക്കെ കൊണ്ടുവന്നാണ്. ഞങ്ങൾ രണ്ടാളും കേക്ക് മുറിച്ചൊക്കെ. ആള് വീഡിയോയിൽ നിൽക്കൂല, എന്നെ കാണിക്കല്ലേ പറഞ്ഞാണ്ട് ഓടണ. അതാണ് ഒളിച്ച്.